ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മലഞ്ചരക്ക് സംഭരണ സ്ഥാപനത്തിൽ 2 ലക്ഷത്തോളം രൂപയുടെ മോഷണം. ചെങ്കോട്ടിലെ കൂന്താനം ജോപ്പു ജോസിന്റെ ഉടമസ്ഥതയിലുള്ള മലബാർ മെർച്ചന്റ് സ്ഥാപനത്തിലെ ഗോഡൌണിൽ നിന്നാണ് അടുത്തിടെ വിവിധ ഘട്ടങ്ങളിലായി 2 ലക്ഷത്തോളം രൂപയുടെ ജാതിയാണ് മോഷണം പോയത്.
മോഷണം പതിവായതോടെ കച്ചവടക്കാരൻ CCTV camera സ്ഥാപിച്ചു. അടുത്ത ദിവസം മോഷ്ടാവിന്റെ ചിത്രം ക്യാമറയിൽ പതിഞ്ഞു. കുറെ കാലങ്ങളായി പ്രോസസ്സിംഗ് കഴിഞ്ഞ് പാക്കിലാക്കിയ വസ്തുക്കൾ ഇടയ്ക്കിടെ കാണാതാവുന്നത് കച്ചവടക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ മാസം 7-നാണ് അവസാനമായി മോഷണം നടന്നത്. കള്ളൻ മതിൽ ചാടി വരുന്നതും മോഷണത്തിനിടയിൽ ആളെ തിരിച്ചറിയുന്ന രൂപത്തിലുള്ള ക്യാമറ ദൃശ്യവും കിട്ടി. ജാതിക്കയും പൂവും മോഷ്ടിച്ചുകൊണ്ടു പോകുന്നത് വ്യക്തമായി CCTV ദൃശ്യത്തിലുണ്ട്. തൊട്ടടുത്ത പ്രദേശത്തുകാരൻ തന്നെയാണ് മോഷ്ടാവെന്ന് ദൃശ്യത്തിൽ വ്യക്തമായിട്ടും പോലീസിന് കള്ളനെ പിടിക്കാനാകുന്നില്ലെന്ന് പരാതിയുണ്ട്. കാളികാവ് പോലീസിൽ പരാതി നൽകിയെങ്കിലും കള്ളനെ പിടികിട്ടിയില്ല. കർഷകരിൽ നിന്ന് ജാതിക്ക ശേഖരിച്ച് പൂവും പരിപ്പും സംസ്കരിച്ച് കയറ്റി അയക്കുന്ന ബിസിനസ്സാണ് ജോപ്പുവിന്. സംസ്കരിച്ച ജാതിപ്പൂവിന് ഒരു കിലോ 3000-ത്തോളം രൂപ ലഭിക്കും. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.